പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് അഭിമന്യ സമുദായ മെത്രാപ്പോലിത്തയെ കാണാനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ഇന്നലെ തൊട്ട് സോഷ്യൽ മീഡിയയിലെ ഓരോ കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ നിങ്ങളെല്ലാവരും അറിയണം. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇന്നലെ നടന്നതെന്ന് എനിക്കറിയാം. ഞാൻ അതിന് തിരുമേനിയോട് ആദ്യമായിട്ട് ക്ഷമ ചോദിക്കുകയാണ്. എന്നോട് ക്ഷമിക്കണം. ഞാൻ പറയാൻ വരുന്ന വാക്കുകൾ തിരുമേനി ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ ഇന്നലെ വിശുദ്ധ ബലിക്ക് ഇവിടെ ദേറാപ്പള്ളി, എൻ്റെ ഇടവകയായ ദേറാപ്പള്ളി ഞാൻ ഇന്നലെ വന്നു. വന്നു കഴിഞ്ഞ് അവസാനം അച്ഛനൊരു പ്രസംഗം പറഞ്ഞു. ആ പ്രസംഗത്തിനകത്ത് പറഞ്ഞു, എന്നെ ചെങ്ങളം പള്ളിയിലേക്ക് ട്രാൻസ്ഫർ ആക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഞങ്ങളുടെ വനിതാ സമാജക്കാര് എല്ലാവരോടും പറഞ്ഞത് എന്താണ് സംഭവിക്കുന്നത് ഇവിടെ, ഇതെന്താ പെട്ടെന്നൊരു ഇത് വന്നിരിക്കുന്നത്, ഈ കൊച്ചുമോനച്ഛൻ എന്താണ് ഈ പറയുന്നത് എന്നൊന്നും ഞാൻ ഒട്ടും മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ അച്ഛൻ ധൂപം വെക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ആ സൈഡിൽ നിൽക്കുമായിരുന്നു. ഞാൻ ഓടി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ എന്താണ് സംഭവിക്കുന്നത്, അച്ഛൻ എന്താ ഇപ്പൊ ഒരു കാര്യം ഇവിടെ പറഞ്ഞല്ലോ, ട്രാൻസ്ഫർ ആകുന്നു. പെട്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വിഷമമായി പോയി. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, അച്ഛൻ എന്താ ഇങ്ങനെ പറയുന്നെന്ന് ഞാൻ എനിക്കൊന്നും മനസ്സിലായില്ല ആ സമയത്ത്. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഇവിടെ നിൽക്കണോ, നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് അച്ഛൻ ഇവിടുന്ന് പോകാനാണോ എന്താ എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, എനിക്കിവിടെ നിൽക്കണം, എനിക്ക് പോകാൻ താല്പര്യമില്ല എന്നാണ് അച്ഛൻ എന്നോട് ആ സമയത്ത് പറഞ്ഞത്. ഞാൻ പെട്ടെന്ന് ഇതെല്ലാരും ഞങ്ങൾ അത് കഴിഞ്ഞപ്പോ തന്നെ കുർബാനയുടെ ആ സമയത്ത് കൊച്ചുമോനച്ഛൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വെള്ളക്കടലാസിലെ അച്ഛനെ വിടണ്ട, നമുക്ക് അച്ഛനെ വിടണ്ടെന്നും പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് എല്ലാം ഒപ്പിടിയിപ്പിച്ചു. ഒപ്പിടിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. ഞങ്ങൾ അഭിവന്യ സമുദായ മെത്രാപ്പോലിത്തയുടെ അരമനയിലേക്ക് കടന്നു ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കിന് വനിതാ സമാജത്തെ പ്രതിനിധീകരിച്ചാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞത്. എന്നോട് പറഞ്ഞു, സുനി വന്ന് കയറി വന്ന് പറ, രണ്ട് വാക്ക് പറയാൻ പറഞ്ഞു. ഞാൻ അവിടെ കയറി ചെന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു, വനിതാ സമാജത്തിന്റെ പ്രവർത്തകരും അവരുടെ സഹായപക്ഷക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. അന്നേരം തന്നെ ഞങ്ങൾ പറയുന്നുണ്ട്, ഞാൻ കാര്യം പറഞ്ഞപ്പം തന്നെ എന്റെ കയ്യിൽ നിന്ന് രണ്ട് വാക്കുകൾ വന്നു. അതിനാണ് ഞാൻ തിരുമേനിയോട് ക്ഷമ ചോദിക്കുന്നത്. കൂടുതലായിട്ട് എന്റെ കയ്യിൽ നിന്ന് വന്നാണ്, ഞാൻ മനഃപൂർവ്വം പറഞ്ഞല്ല, അന്നേരം എന്താ സംഭവിച്ചെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ, ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഞാൻ എന്നോട് അവിടെ നിന്ന് പറഞ്ഞു, അത് ആ സമയത്ത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ തിരുമേനി കടന്നു വരികയും തിരുമേനിയോട് ഞങ്ങൾ റിക്വസ്റ്റ് ആയിട്ട്, അപ്പൊ തിരുമേനി തന്നെ പറഞ്ഞു, ആണുങ്ങളുടെ സൈഡിൽ നിന്നും പെണ്ണുങ്ങളുടെ സൈഡിൽ നിന്നും ഒരു കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്തുനിന്ന് ജോബിച്ചായനെ ഒരു കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് പറഞ്ഞ് പറഞ്ഞ് പകുതിയായി വന്നപ്പോഴത്തേക്കിനാണ് സമുദായ മെത്രാപ്പോലിത്തയോട് കയർത്ത് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അച്ഛന്റെ സ്ഥലമാറ്റത്തിനനുസരിച്ച് റിക്വസ്റ്റ് ചെയ്യാനാണ് തിരുമേനി അടുത്ത് വന്നിരിക്കുന്നത്. ഇത് സമുദായ പക്ഷമോ സഹായ പക്ഷമോ പറയാനല്ല ഞങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇതൊരു കയ്യങ്കളിയാകാൻ പറ്റത്തില്ല എന്ന് ഞാൻ അവിടെ പറഞ്ഞ കാര്യമാണ്. നിങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ അത് കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇത് പറഞ്ഞതിന് ശേഷം അവിടെ ഒരു പ്രശ്നമുണ്ടാന്ന് കരുതി ഞാൻ തന്നെയാണ് മുൻകട്ടിറങ്ങി ഇവിടെ പറയാൻ പറ്റത്തില്ല, സമുദായ മെത്രാപ്പൊലിത്തയോട് ഞങ്ങൾ എന്താവശ്യത്തിനാണ് ഇവിടെ വന്നത്, സമുദായ മെത്രാപ്പൊലിത്തയാണ് ഒരു വൈദികനെ ഇത്ര നാളത്തേക്കിന് തീരുമാനിക്കുന്നതും അവിടെ ആ പള്ളിയിൽ വയ്ക്കുന്നതും. ആ സമുദായ മെത്രാപ്പൊലിത്തയ്ക്ക് അധികാരമുണ്ട്, മാറ്റേണ്ടതും അധികാരമുണ്ടെന്നും അതൊക്കെ ഞങ്ങൾക്കറിയാം. എന്നാലും ഇതെന്ത് എന്താ സംഭവിച്ചെന്നറിയാൻ വേണ്ടി ഞങ്ങളുടെ സമുദായ മെത്രാപ്പൊലിത്തയുടെ അടുത്ത് ഞങ്ങൾ വന്നതാണ്. അത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ സത്യാവസ്ഥയെല്ലാം അറിയുന്നത്. അന്നേരം തിരുമേനി എന്നോട് പറഞ്ഞു, മോളെ നീ ഒരു കാര്യം അറിയണം, ഈ കൊച്ചുമോനച്ചൻ എന്റെ കയ്യില് ഒരു ലെറ്റർ തന്നു മുപ്പതാം തീയതി എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, തിരുമേനി എന്താ ലെറ്ററിനകത്ത് എഴുതിയിരിക്കുന്നത്? അപ്പോളാ പറഞ്ഞു, ആ ലെറ്റർ എന്നെ കാണിച്ചിട്ടിട്ട് നീ തന്നെ അത് വായിക്കാൻ പറഞ്ഞു. ഞാനത് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി. കൊച്ചുമോനച്ചൻ രാവിലെ ഞായറാഴ്ച രാവിലെ എന്നോട് പറയുന്നു എനിക്കിവിടെ നിൽക്കണമെന്ന് പറയുന്നു. ആ ലെറ്ററിനകത്ത് എഴുതിയിരിക്കുന്നു, മാനസിക സമ്മർദ്ദം മൂലം ഞാൻ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല തിരുമേനി, അതുകൊണ്ട് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ട്രാൻസ്ഫർ ആക്കണമെന്ന് തിരുമേനിയോട് കൊടുത്ത ആ കത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് എന്താ സത്യം, ഇതിനകത്ത് എന്താ നടക്കുന്നത്? അപ്പം നമ്മളോട് പറയുന്നു നിൽക്കണമെന്ന് തിരുമേനിയോട് പറയുന്നു. എന്നാ പിന്നെ ഈ കൊച്ചുമോനച്ഛന് ആ സമയത്ത് ഇടവക ജനങ്ങളോടൊന്ന് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ തിരുമേനിക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത് എന്ന് പറയുമായിരുന്നു. ഈ വിഷയങ്ങൾ വല്ലതും നടക്കുമായിരുന്നു. സ്വയമനസാലെ ലെറ്റർ എഴുതി കൊടുത്തു, തിരുമേനിക്ക് എഴുതി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ തിരുമേനിയുടെ കയ്യിരിക്കുന്ന ലെറ്റർ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഇതാണ് നമ്മൾ ഈ ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ. ആ സമയത്ത് അന്നേരം തന്നെ ഞാൻ ഓർത്തു, ദൈവമേ തിരുമേനി എന്ത് എത്ര പിഴുതും കൊച്ചുമോനച്ചനെ മാറ്റുന്നു. പക്ഷെ അച്ഛൻ അവിടെ കാണിച്ചൊരു പരിപാടിയുണ്ട്. ആ ആ റിക്വസ്റ്റ് ലെറ്റർ കൊടുത്തത് മാറ്റണമെന്ന് പറഞ്ഞ കൊടുത്തത്. അച്ഛൻ പറയുന്നു പിന്നെ മാറി, ഇത് ആരാണ് ഇതിനകത്ത് കളിക്കുന്നത്, എന്താണ് ഞങ്ങളെപ്പോലുള്ള ഭാഗങ്ങളെ ബലിയാടാക്കുവാണോ എന്താന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ തിരുമേനി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓർത്തു, ദൈവമേ ഇന്നലെ ആ സമയത്ത് അവിടെ പോകണ്ടായിരുന്നു. അച്ഛൻ അതിനകത്ത് കടന്ന് സംസാരിച്ചു. തിരുമേനിയോട് ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ പിന്നെ അച്ഛൻ എന്തിനാണ് ഞങ്ങളോട് ആ ചതി ചെയ്തത്? അല്ലെങ്കിൽ ഈ കമ്മിറ്റിക്കാരൊക്കെ അറിഞ്ഞതല്ലേ, ഈ എഴുതി കൊടുത്തതൊക്കെ കമ്മിറ്റിക്കാരറിഞ്ഞതല്ലേ, എന്തുകൊണ്ട് ഇവർക്ക് ഞങ്ങളോടൊരു വാക്ക് പറയാനാ? നമ്മൾ സ്വമേധ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു, ഞങ്ങൾക്കൊന്ന് പോകണം, എനിക്കങ്ങ് പോകണമെന്ന് തിരുമേനി. എന്നിട്ട് പോലും തിരുമേനി കൽപ്പന കൊടുത്തില്ല. അതുപോലെ അതും ഞങ്ങൾ ചിന്തിച്ചു, ദൈവമേ കൽപ്പന വായിച്ചില്ലല്ലോ. എന്നിട്ട് അച്ഛന്റെ ആ പെട്ടെന്നുള്ള ആ സംസാരവും ആ കണ്ണുനീർ കണ്ടപ്പോഴത്തേക്കിനാണ് ഞങ്ങൾക്കൊരു വിഷമം തോന്നിയതാണ്. റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാ, വേറെ ഒന്നിനും ഞങ്ങൾ അവിടെ പോയതല്ല. ആരെയും ഇത് സമുദായത്തെയോ അല്ലെങ്കിൽ ആരെയും ഒന്നും ഞങ്ങൾ പറയാൻ പോയതല്ല. പക്ഷെ എന്റെ വായിൽ നിന്ന് രണ്ട് വാക്കുകൾ അവിടെ വീണു. അതിന് ഞാൻ തിരുമേനിയോട് ക്ഷമ ചോദിക്കുവാണ്. തിരുമേനി അത് ക്ഷമിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. തിരുമേനി അത് മനഃപൂർവ്വം ഞാനത് പറഞ്ഞതല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട് എനിക്ക് പറയാനായിട്ട്. ഞാനും ഞാൻ ഇന്നും ഒരു ക്നാനാക്കാരത്തി തന്നെയാണ്. ക്നാനാക്കാരുടെ മാതാപിതാക്കളിൽ ജനിച്ചവൾ തന്നെയാണ്. ഇന്നും ഞാൻ എന്റെ ഇടവക വേറാപ്പള്ളിയാണ്. അവിടെ എന്റെ മരണം വരെ ഞാൻ നിൽക്കും. അതുപോലെ തന്നെ എന്റെ തിരുമേനിയിലൂടെ അഭിമന്യ സമുദായ മെത്രാപ്പോലിത്തയുടെ കൂടെ തന്നെ എന്നും ഞാൻ നിലകൊള്ളും. അതിന് അതിന് ആ വാക്കിന് ഒരു ഒരു കള്ളത്തരവില്ല. ആ പാലിനകത്തൊരു മായവും ഞാൻ ചേർക്കത്തില്ല.
സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ പറയുന്നു, തിരുമേനിയോടൊപ്പമാണ്, എന്റെ സമുദായത്തോടൊപ്പം, എന്റെ ക്നാനായ സമുദായത്തോടൊപ്പമാണ് ഞാൻ നിലകൊള്ളുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും അത് മനസ്സിലാക്കണം, എന്നെ വിശ്വസിക്കണം. ഞാൻ ഒരിക്കലും മാറിപ്പോയിട്ടില്ല, ഞാൻ സമുദായത്തോടൊപ്പമാണ്.